ഓം. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശം അനിശം ഹൃദി ഭാവയാമി. ഹരേ ശ്രീ ഗുരുവാദപുരപതേ പാഹി മാം പാഹി. എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ്ഭാഗവതം ദ്വിതീയ സ്കന്ധം അധ്യായം 5 വർണ്ണിച്ചിരിക്കുന്നത് ബ്രഹ്മദേവനും അദ്ദേഹത്തിൻ്റെ മാനസപുത്രനായ ശ്രീനാരദനും തമ്മിലുള്ള ഭഗവത് തത്വത്തെക്കുറിച്ചുള്ള സംവാദമാണ്. അതിൽ ബ്രഹ്മദേവൻ വിരാട് രൂപത്തെ വർണ്ണിച്ചു പറയുകയാണ്. ഇന്ന് അധ്യായം 6 അതിൻ്റെ തുടർച്ചയെന്നോണം ബ്രഹ്മദേവൻ പറയുന്നു, കുഞ്ഞെ, ആ വിരാട് പുമാന്റെ വക്ത്രം ശബ്ദത്തിൻ്റെ ഉറവിടമാണ്. അതിന് അതിദേവതയായത് അഗ്നി. സപ്തധാതുക്കളിൽ നിന്നും വേദങ്ങൾ ഉത്ഭവിക്കുന്നു. നാവിൽ നിന്ന് പിതൃക്കൾക്കും ദേവതകൾക്കുമുള്ള ഹവ്യം ഉൽപ്പന്നമാകുന്നു. അവൻ്റെ നാസാരന്ധ്രങ്ങളിൽ നിന്നുതിരുന്നതത്രേ ശ്വാസവായു. ഘ്രാണത്തിൽ നിന്ന് അശ്വനികുമാരന്മാരും അതുപോലെ നാനാതരത്തിലുള്ള ഔഷധികളും സുഗന്ധവും ഭവിക്കുന്നു. ആ പരമപുരുഷൻ്റെ നയനങ്ങളിൽ നിന്ന് ഇക്കണ്ട തിളക്കമാർന്ന ദൃശ്യങ്ങളെല്ലാം സംജാതമാകുന്നു. കൃഷ്ണമണികൾ സൂര്യനും അന്യഗ്രഹങ്ങളുമാകുന്നു. അവൻ്റെ ചെവികൾ നാനാദിശകളിൽ നിന്നും ശബ്ദങ്ങളെ സ്വീകരിക്കുമ്പോൾ ശ്രോത്രാവബോധമാകട്ടെ ആകാശത്തെയും ശബ്ദത്തെയും സൃഷ്ടിക്കുന്നു. ആ നിർമ്മല ശരീരം വസ്തുസാരങ്ങളുടെ സൗഭാഗ്യത്തെ ഉണ്ടാക്കുന്നു. അത് പിന്നീട് മഹായാഗങ്ങൾക്കുള്ള സ്ഥലമായി മാറുകയും ചെയ്യുന്നു. ത്വക്ക് അനിലനെപ്പോലെ വ്യത്യസ്ത ശബ്ദസ്പർശങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നു. അവൻ്റെ തനുരുഹങ്ങൾ യജ്ഞസാമഗ്രികളായി ഉപയോഗിക്കപ്പെടുന്ന ഉദ്ഭിജങ്ങളാണ്. കേശവും മുഖത്തുള്ള രോമങ്ങളും മേഘങ്ങളുടെ ഉത്ഭവസ്ഥാനമായി നിലകൊള്ളുന്നു. ഭഗവാൻ ശ്രീഹരിയുടെ നഖങ്ങളിൽ നിന്ന് ശില, ലോഹം, വൈദ്യുതി എന്നിവയുണ്ടാകുന്നു. ഭഗവാന്റെ ബാഹുദ്വയങ്ങളിൽ നിന്നത്രേ ലോകപാലന്മാരുണ്ടായിരിക്കുന്നത്. അവരാകട്ടെ ലോകത്തിൻ്റെ ക്ഷേമം വേണ്ട വിധത്തിൽ ഉറപ്പുവരുത്തുന്നു. ആ പാദപത്മമാണ് അധമവും മധ്യമവും ഊർധ്വവുമായ 14 ലോകങ്ങളുടെയും അഭയസ്ഥാനം.
കാരണം സകല ഐശ്വര്യങ്ങളും വേണ്ടുന്ന വരവും തരുന്നതോടൊപ്പം ആ നിർമ്മല പത്മം ആശ്രിതരെ സകല ഭയങ്ങളിൽ നിന്നും മുക്തമാക്കുന്നു. അവൻ്റെ ജനനേന്ദ്രിയത്തിൽ നിന്നും ജലം, പുനരുൽപാദനാർത്ഥമായുള്ള വീര്യം, മഴ, പ്രജാപതികൾ എന്നിവയുണ്ടാകുന്നു. കൂടാതെ ഈ ഭഗവതംശത്തിൽ നിന്ന് ഒരാനന്ദമുത്ഭവിച്ച് അത് പ്രജാവർദ്ധന കർമ്മത്തിലുണ്ടാകുന്ന തടസ്സങ്ങളെ നീക്കുകയും ചെയ്യുന്നു. ഹേ നാരദരെ, ആ കരുണാമയൻ്റെ പായുവിൽ നിന്നുമാണ് യമരാജനും മിത്രനും ജന്മം കൊള്ളുന്നത്. അവൻ്റെ വിസർജനേന്ദ്രിയത്തിൽ നിന്നും മാത്സര്യം, ദൗർഭാഗ്യം, മൃത്യു മുതലായവ ഉടലെടുക്കുന്നു. പൃഷ്ഠഭാഗത്തു നിന്നും അജ്ഞാനം, നിരാശ, അധർമ്മം തുടങ്ങിയവയുണ്ടാകുന്നു. മഹാനദികളും ചെറുതോടുകളും ചേർന്ന് അവൻ്റെ നാഡീവ്യൂഹമുണ്ടായിരിക്കുന്നു. ഭഗവാന്റെ അസ്ഥികളാകട്ടെ മഹാപർവ്വതങ്ങളായി രൂപം കൊണ്ടിരിക്കുന്നു. കാലം എന്നത് പ്രളയപയോധിയാകുമ്പോൾ ആ ഉദരത്തിൽ സകല ചരാചരങ്ങളും ലയിച്ചു ചേരുന്നു. ആ നിർമ്മല ഹൃദയം സകല ഭൂതങ്ങളുടെയും മനസ്സിൻ്റെ ഉറവിടമാണ്. ഹേ കുഞ്ഞെ, ഈ സത്യത്തെ ജ്ഞാനികൾ മാത്രം മനസ്സിലാക്കുന്നു. നിൻ്റെയും എൻ്റെയും എൻ്റെ കുമാരന്മാരുടെയും ശ്രീ പരമേശ്വരൻ്റെയും ധാർമ്മിക തത്വങ്ങളെല്ലാം ആ പരമാത്മബോധത്തിൽ അടങ്ങിയിരിക്കുന്നു. മാത്രമല്ല, ആ നിത്യബോധം സത്യത്തിനും ആത്മജ്ഞാനത്തിനുമൊക്കെ ആസ്ഥാനമത്രേ. ഞാനും നീയും ശങ്കരനും നിനക്ക് മുമ്പുണ്ടായ ഋഷീശ്വരന്മാരും ദേവന്മാരും അസുരന്മാരും മനുഷ്യരും നാഗന്മാരും പക്ഷിമൃഗാദികളും ഉരഗങ്ങളും ഗന്ധർവ യക്ഷരക്ഷസ് ഇത്യാദി സ്വർഗവാസികളും ഭൂതലത്തിലുള്ള അന്യജന്തുക്കളും ജലജീവികളും ആകാശത്തിലെ നക്ഷത്ര കേതു ഗ്രഹാദികളും ചന്ദ്രന്മാരും ഇടിയും മിന്നലും എന്നുവേണ്ട ഭൂതവും ഭവ്യവും ഭവത്തുമായ സകലമാന പ്രാപഞ്ചിക വസ്തുക്കളും ആ പരമാത്മരൂപത്തിൽ അധിഷ്ഠിതമായിരിക്കുന്നു. സൂര്യൻ തൻ്റെ പ്രകാശത്താൽ സകല വസ്തുക്കളുടെയും അകവും പുറവും നിറഞ്ഞു നിൽക്കുന്നത് പോലെ ഈശ്വരൻ തൻ്റെ വിരാട് രൂപം കൈക്കൊണ്ട് സകല ജഗത്തിനും ആധാരമായി സാക്ഷിയായി പ്രകാശിക്കുന്നു. അതുകൊണ്ട് മകനെ, ജനിമരണത്തിനും കർമ്മഫലത്തിനുമൊക്കെ അതീതനായ അവൻ അമൃതത്വത്തിൻ്റെയും അഭയത്വത്തിൻ്റെയും നായകനാകുന്നു. അങ്ങനെയുള്ള അവൻ്റെ മഹിമകൾ അഗണിതമാണ്. സർവഭൂതനിധിയായ ഭഗവാന്റെ നാലിലൊന്ന് ശക്തിയിൽ ജഗത്തിലെ സർവഭൂതങ്ങളും നിലകൊള്ളുന്നു. അവിടെ മരണമോ ഭയമോ ജരാനരകളോ ഒന്നും തന്നെയില്ല. അവിടം ഭൗതികവും ലൗകികവുമായ ആവരണങ്ങൾക്കും അപ്പുറമാണ്. ജനിമൃതിയറ്റ മഹാത്മാക്കൾ ഭൗതികത്തിനപ്പുറമുള്ള മൂന്ന് ലോകങ്ങളിലായി വർത്തിക്കുമ്പോൾ ബ്രഹ്മചര്യത്തെ അനുഷ്ഠിക്കാതെ കുടുംബത്തിൽ ആസക്തരായി കഴിയുന്നവർ ഭൗതിക ലോകങ്ങളിൽ ജീവിക്കുന്നു. ചുരുക്കത്തിൽ ജ്ഞാനികളാകട്ടെ അജ്ഞാനികളാകട്ടെ സകലരുടെയും ഐശ്വര്യം അവൻ തന്നെ കാത്തുസൂക്ഷിക്കുന്നു. കാരണം അവൻ തന്നെയാണ് സകലതിനും ഈശ്വരൻ.
സൂര്യൻ തന്നിൽ നിന്ന് നിർഗമിച്ച കിരണങ്ങളിൽ നിന്നും ചൂടിൽ നിന്നും വേറിട്ട് നിൽക്കുന്നത് പോലെ ഈ കാണായ ജഗത്തും സകല ലോകങ്ങളും ഇതിലെ സർവഭൂതങ്ങളും ഇന്ദ്രിയങ്ങളും ത്രിഗുണങ്ങളുമൊക്കെ ആ പരബ്രഹ്മത്തിൽ നിന്നുണ്ടായതാണെങ്കിലും അവൻ ഇതിൽ നിന്നൊക്കെ തികച്ചും നിസ്പൃഹനായി നിലകൊള്ളുന്നു. ആ മഹാപുരുഷന്റെ നാഭിപങ്കജത്തിൽ നിന്നും ഞാൻ ഉണ്ടായ സമയം ഭഗവതംശമായ ഈ ശരീരമല്ലാതെ മറ്റൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. യജ്ഞത്തിനാകട്ടെ ഇലകളും പൂക്കളും ദർഭയും യജ്ഞമണ്ഡപവുമൊക്കെ സാമഗ്രികളായി ആവശ്യമുണ്ടായിരുന്നു. കൂടാതെ പാത്രങ്ങൾ, ധാന്യം, വെണ്ണ, തേൻ, സ്വർണം, ഭൂമി, ജലം, ഋഗ് യജുർ സാമവേദങ്ങൾ, കർമ്മത്തിനായി 4 പൂജാരികൾ മുതലായവയും ആവശ്യമുണ്ട്. വിവിധ ദേവതകളുടെ പേരും മന്ത്രവും ഉരുവിട്ട് അവരെ ആവാഹിച്ചിരുത്തി പ്രതിജ്ഞ ചൊല്ലേണ്ടതുണ്ട്. ആയതിന് പ്രത്യേകം പ്രത്യേകം ഗ്രന്ഥങ്ങളും ആവശ്യമുണ്ടായിരുന്നു. പക്ഷേ വേണ്ടതെല്ലാം ഞാൻ ആ ഭഗവാന്റെ വ്യത്യസ്ത ശരീരഭാഗങ്ങളിൽ നിന്നും ശേഖരിച്ചുണ്ടാക്കി ആ പ്രഭുവിനെ സന്തുഷ്ടനാക്കാൻ വേണ്ടി യാഗം അനുഷ്ഠിച്ചു. ഹേ കുമാര, നിന്റെ ജ്യേഷ്ഠ സഹോദരങ്ങളായ 9 പ്രജാപതിമാർ യഥാവിധി യജിച്ചുകൊണ്ട് വ്യക്താവ്യക്ത സ്വരൂപനായ ആ നാരായണനെ സംതൃപ്തനാക്കി. പിന്നീട് അവനെ മനുവും മഹാഋഷികളും മറ്റു പ്രജാപതികളും ജ്ഞാനികളും മനുഷ്യരും ദൈത്യരുമൊക്കെ യജിച്ച് സംപ്രീതനാക്കുകയുണ്ടായി. ആത്മമായയെ സ്വീകരിച്ചുകൊണ്ട് ഭഗവാൻ ഇക്കാണുന്ന വിശ്വം മുഴുവൻ തന്നിൽ തന്നെ അധിഷ്ഠിതമാക്കിയിരിക്കുന്നു. അവൻ്റെ നിയോഗത്താൽ ഞാൻ സൃഷ്ടി നടത്തുന്നു. പുരുഷരൂപത്തിലിരുന്നു കൊണ്ട് അവൻ തന്നെ ഇതിനെ പരിപാലിക്കുന്നു. അവൻ്റെ സഹായത്താൽ ശ്രീ പരമേശ്വരൻ ഈ ജഗത്തിനെ സംഹരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവൻ തന്നെ ഈ 3 കർമ്മങ്ങൾക്കും ഈശ്വരനായി വിളങ്ങുന്നു. ഹേ കുമാര, നിന്റെ ചോദ്യങ്ങൾക്കെല്ലാം ഞാൻ ഉത്തരം തന്നു കഴിഞ്ഞു. എപ്പോഴും ഒന്നോർമ്മിക്കുക, ഇവിടെ കാര്യമായിട്ടും കാരണമായിട്ടും ആ പരമപുരുഷനല്ലാതെ മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കേണ്ടതില്ല. നാരദരെ, എൻ്റെ ഈ അവസ്ഥയ്ക്ക് ഒരിക്കലും ഒരിളക്കവും സംഭവിക്കുകയില്ല. കാരണം എൻ്റെ ഹൃദയം അത്യുത്സാഹത്തോടെ ആ പരമാത്മാവിൽ രമിച്ചിരിക്കുകയാണ്. എൻ്റെ മനസ്സാകട്ടെ ഒരിക്കലും അസത്തിനു പുറകെ പായുന്നില്ല. എൻ്റെ ഇന്ദ്രിയങ്ങളും ഞാൻ നശ്വര വസ്തുക്കളിൽ നിന്നൊക്കെ പിൻവലിച്ചിരിക്കുന്നു. എൻ്റെ വേദാധ്യയനത്തിലും ബ്രഹ്മചര്യാനുഷ്ഠാനത്തിലും യോഗാഭ്യാസത്തിലുമൊക്കെ ശ്രേഷ്ഠത ദർശിച്ച് പ്രജാപതികൾ എന്നെ ബഹുമാനിക്കുന്നു. പക്ഷേ എനിക്ക് ജന്മം നൽകിയ ആ ഈശ്വരനെ ഞാൻ ഇപ്പോഴും അറിയുന്നില്ല. ജനനമരണചക്രത്തിൽ നിന്ന് രക്ഷ നേടാനുള്ള ഏക വഴി അവനെ ശരണം പ്രാപിക്കുക എന്നുള്ളതാണ്. കാരണം ആകാശം തൻ്റെ അനന്തതയെ അറിയുന്നില്ല എന്നതുപോലെ അവൻ്റെ ആദ്യന്തരഹിതമായ വൈഭവത്തെ അവൻ പോലും പൂർണ്ണമായി അറിയുന്നില്ല. പിന്നെയാണോ മറ്റുള്ളവർ? എനിക്കോ നിനക്കോ ശിവനോ പോലും അറിയാത്ത അവൻ്റെ ഗതിയെ മറ്റാരറിയാൻ? നാമെല്ലാം അവൻ്റെ മായയിൽ മോഹിതരാണ്.
നമുക്കേറിയാൽ അവൻ്റെ ഈ സൃഷ്ടിയെ മാത്രമാണ് ഗ്രഹിക്കാൻ കഴിയുക. അതുകൊണ്ട് അവൻ്റെ അവതാരമഹിമകൾ വാഴ്ത്തിക്കൊണ്ട് നമുക്കവനിൽ തന്നെ ശരണം പ്രാപിക്കാം. ആ ആദ്യപുരുഷൻ പല രൂപത്തിൽ യുഗങ്ങൾ തോറും സ്വയം അവതരിക്കുന്നു, സ്വയം നിലനിൽക്കുന്നു, ഒടുവിൽ സ്വയം ലീനനാകുകയും ചെയ്യുന്നു. ഹേ നാരദരെ, അവൻ നിർമ്മലനും സർവത്തിലും നിറഞ്ഞു നിൽക്കുന്നവനും സർവജ്ഞനും ആദ്യന്തരഹിതനുമാണ്. ത്രിഗുണങ്ങളെ മറികടന്ന് അവനിൽ ശരണം പ്രാപിക്കുന്ന മുനികൾക്ക് മാത്രമേ അവനെ അറിയാനാകൂ. അല്ലാത്തവർ അനാവശ്യ തർക്കങ്ങളിൽ കുടുങ്ങി അവനെ നഷ്ടമാക്കുന്നു. ഞാനും വിഷ്ണുവും ഹരനും ദക്ഷൻ തുടങ്ങിയ പ്രജാപതിമാരും നീയും ഇന്ദ്രാദിദേവതകളും സ്വർലോകപതികളും നരലോകപതികളും അധോലോകപതികളും ഗന്ധർവ വിദ്യാധര ചാരണ യക്ഷരക്ഷസുകളും ഉരഗങ്ങളും ഋഷീശ്വരന്മാരും നിശാചരരും ദൈത്യേന്ദ്രന്മാരും സിദ്ധേശ്വരന്മാരും പ്രേതപിശാചുക്കളും സാത്താൻ, ജിന്ന്, കുഷ്മാണ്ഡം തുടങ്ങിയ ഭീകരജീവന്മാരും ജലജീവികളും പക്ഷിമൃഗാദികളും ചുരുക്കി പറഞ്ഞാൽ സകല ഭൂതങ്ങളും ഉള്ളതായി തോന്നുന്നുവെങ്കിലും യഥാർത്ഥത്തിൽ അവ ഇല്ലാത്തതത്രേ. അവയെല്ലാം ഉണ്ടായി നിലനിന്ന് ഇല്ലാതെയാകുന്ന കേവലം നാമരൂപമാത്രമായ അവൻ്റെ ഭൗതികാംഗങ്ങളുടെ അംശങ്ങൾ മാത്രമാണ്. മകനെ, ആ പരമപുരുഷൻ്റെ ലീലാവതാരങ്ങൾ ഒന്നൊന്നായി ഞാൻ നിനക്ക് പറഞ്ഞു തരാം. അവയുടെ ശ്രവണം കൊണ്ട് തന്നെ ഒരുവൻ്റെ സകല അശുഭവാസനകളും അകന്നു പോകുന്നു. അത്ര കണ്ട് പവിത്രവും അതുപോലെ തന്നെ ശ്രോതവ്യവുമായ ആ അധ്യാത്മലീലകൾ എൻ്റെ ഹൃദയത്തിൽ സദാ കുടികൊള്ളുന്നു. ഇങ്ങനെ ശ്രീമദ്ഭാഗവതം ദ്വിതീയ സ്കന്ധം 6-ാം അധ്യായം സമാപിക്കുന്നു. ഹരി ഓം.